കൗമാരം പിന്നിടുമ്പോഴേക്കും 80% കാഴ്ചയും മങ്ങി. അന്നുവരെ മനസ്സിൽ പതിഞ്ഞ രൂപങ്ങൾ ഷിജു ശില്പങ്ങളാക്കി. ആന, ആട്, പ്രാവ്, കൊറ്റി, തത്ത, ഒടുവിലൊരു മുതലയും. കണ്ണിന്റെ റെറ്റിനയെ ബാധിക്കുന്ന റെറ്റിനൈറ്റിസ് പിഗ്മെന്റോസയാണ് വലക്കാവ് പാമ്പരംകാവിൽ ജോസിന്റെയും പരേതനായ ഫിലോമിനയുടെയും മകൻ ഷിജുവിന്റെ ജീവിതം ഇരുളിലാക്കിയത്. നാലാം വയസ്സു മുതലാണ് കാഴ്ച മങ്ങിയത്. 10ാം ക്ലാസ് വരെ കണ്ണട ഉപയോഗിച്ച് പഠിച്ചു. പിന്നെ പഠിക്കാനായില്ല. മങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയ്ക്കു മുന്നിൽ നിറകണ്ണുകളോടെ ഷിജു പകച്ചു നിന്നു. ജീവിതം എങ്ങനെയും മുന്നോട്ട് നീക്കണമെന്ന നിശ്ചയദാർഢ്യം ഷിജുവിനെ ശില്പങ്ങളുടെ ലോകത്തെത്തിച്ചു. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഷിജു ശില്പങ്ങൾ നിർമ്മിച്ചിരുന്നു. പഠനം നിർത്തിയതോടെ ശില്പനിർമ്മാണം തൊഴിലാക്കുകയായിരുന്നു. സ്പർശം കൊണ്ട് അളവറിഞ്ഞ് സിമന്റിൽ പക്ഷികളെയും മൃഗങ്ങളെയുമെല്ലാം സൃഷ്ടിച്ചു. ശില്പങ്ങൾ കണ്ടപ്പോൾ കാഴ്ചയില്ലാത്ത ശില്പിയുടേതാണെന്ന് ആരും വിശ്വസിച്ചില്ല. 20,000 രൂപ വരെ നൽകി ആനയുടെ ശില്പം വാങ്ങിയവരുണ്ട്.
എൻ്റെ പേര് ഷിജു. ഞാൻ കാഴ്ച കുറഞ്ഞിട്ടുള്ള ഒരാളാണ്. നമുക്ക് retinitis pigmentosa എന്ന് പറഞ്ഞ പ്രോബ്ലമാണ് വരുന്നത്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇല്ല. അപ്പം ആകെ അറിയാമെന്നുള്ള പരിപാടി ഇത് മാത്രമേ ഉള്ളൂ. ഇത് കൈ കൊണ്ടാണ് ചെയ്യണത്, കണ്ടിട്ടല്ല, ഒന്നും കാണാനും പറ്റില്ല. കൈയുടെ അഡ്ജസ്റ്റ്മെൻറ്റിൽ ചെയ്യണം.
കൂലിപ്പണിക്കാരനായ പിതാവും ഡ്രൈവറായ സഹോദരനും ഭാര്യയും അടങ്ങുന്നതാണ് ഷിജുവിന്റെ കുടുംബം. കാഴ്ച പരിമിതി കാരണം ജീവിത പങ്കാളിയെ പോലും കിട്ടിയില്ല. ആധുനിക ചികിത്സകൾ ചെയ്തെങ്കിലും കാഴ്ച തിരികെ കിട്ടിയില്ല. തിരുവനന്തപുരത്തെ കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിൽ ഓഡിയോ എഡിറ്റിംഗ് പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ അവസരങ്ങളില്ലാത്തതിനാൽ ആ മേഖലയിൽ തുടരാനായില്ല. ആവശ്യക്കാരുണ്ടായാൽ ശില്പങ്ങൾ നിർമ്മിച്ച് ജീവിക്കാൻ കഴിയുമെന്ന് ഷിജു പറയുന്നു. ഈയിടെ പൂർത്തിയാക്കിയ മുതലയ്ക്ക് 10 അടി നീളമുണ്ട്. ഇരുമ്പ് കമ്പിയിൽ ഫൈബർ കൊണ്ടായിരുന്നു നിർമ്മാണം. 40 കിലോഗ്രാം തൂക്കമുണ്ട്. 20,000 രൂപയിലേറെ നിർമ്മാണ ചിലവുമുണ്ട്. ശില്പങ്ങൾക്ക് വേണ്ടി 9562999412 എന്ന നമ്പറിൽ വിളിക്കാം. ശില്പങ്ങൾ മോൾഡ് ഉപയോഗിച്ചല്ല ചെയ്യുന്നത്, എല്ലാം കൈകൊണ്ട് ചെയ്തെടുക്കുകയാണ്. ചിലപ്പോൾ 2 മാസം വരെ സമയം വേണം. എങ്കിലും പൂർണ്ണതയ്ക്കായി പരമാവധി ശ്രമിക്കും.
ഇത് ദിവസം കുറച്ചായിട്ടുണ്ട്. നമ്മൾ സമയം നമ്മുടെ ആ ചെയ്യാനുള്ളൊരു ഇതുപോലെ നമ്മൾ സമയം കുറേ പിടിച്ചിട്ടുണ്ട്. എന്നാലും ഏകദേശം 1-2 മാസം എടുത്തിട്ടുണ്ടാവും.
ഇതിൽ മെറ്റീരിയൽ എന്താ?
മെറ്റീരിയൽ ഫൈബർ, ഇതിനുള്ളിൽ കമ്പി ഇതൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നെറ്റ് വെച്ച് പൊതിഞ്ഞിട്ട് അതിനകത്ത് ഫൈബർ പൂശി എടുക്കുകയാണ്.
ഇതിനിപ്പോ ഇത് വിറ്റിട്ട് വേണം അല്ലേ?
അതെ, ഇത് വിറ്റിട്ട് വേണം വരുമാന മാർഗം, വേറെ ഒന്നുമില്ല.
വേറെ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് ഇതല്ലാണ്ട്?
വേറെ നമ്മൾ കുറേ ചെയ്തിട്ടുണ്ട്. ചെറിയ കൊക്ക്,
ഉം.
ആടും കുട്ടിയുമായിട്ട് നിൽക്കുന്നത്. പിന്നെ ആനയുടെ വർക്ക്, വലിയ ആന ഇപ്പം ഒരെണ്ണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, 6 അടി ആയിട്ടുള്ളത്.